ഹായ്, ഞാനും എൻ്റെ അവനെക്കുട്ടിയും കൂടെ നമ്മുടെ വിജയമാമൻ്റെ കടയിലോട്ട് പോവാണ് കേട്ടോ. കാരണം ഇന്ന് തൊട്ട് പൂജ വെപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ മീൻകാരാരെ ഈ പരിസരത്തോട്ട് കണ്ടില്ല കേട്ടോ. നമ്മുടെ മാമായം കണ്ടില്ല. അതുകൊണ്ട് കരുവാട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്ന് കൊഴിയാള കരുവാടാണ് നോക്കിയത്. പക്ഷേ ചാളയും അയലയും നെത്തോലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഒരു ഓർ കരുവാട് നമ്മൾ ചെറുപയറും വാങ്ങിക്കൊണ്ട് വരുന്ന വഴിക്ക് നമ്മുടെ ദീപ ചേച്ചിയുടെ വീട്ടിൽ ഒരു കത്തിരിക്കയെ കണ്ടു കേട്ടോ. നല്ല വലിയ കത്തിരിക്കയായിരുന്നേ. പിന്നെ എൻ്റെ അമ്മനെക്കുട്ട ഈ പിണങ്ങി നടക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ വെച്ച് ഒരു പഫ്കോൺ വാങ്ങിക്കൊടുക്കുക, അയിനൂനും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അയിനൂന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് പഫ്കോൺ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ പിണങ്ങി വന്നതാണ് കേട്ടോ. ഭയങ്കര പിണക്കക്കാരനാണേ. പിണങ്ങിയ പിന്നെ നമ്മുടെ ഒരു വിദ്യയേക്കില്ല. കുറച്ച് കഴിയുമ്പോൾ തനിയെ വന്ന് മിണ്ടിക്കോളും കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കരുവാടൊക്കെ അറുത്ത് വെള്ളത്തിലോട്ടിട്ടു കേട്ടോ. നല്ല ഉപ്പാണ് ഈ കരുവാടിന് കേട്ടോ. പിന്നെ നമ്മളെ പയർ ചെറുപയറിനെ കുക്കറിലിട്ടൊന്ന് വേവിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. കാരണം അല്ലെങ്കിൽ നല്ലപോലെ വേവത്തില്ല എന്ന് ഉമ്മാക്കൊരു പരാതിയാണ്. അങ്ങനെ നമ്മളിത് ആ കരുവാട്ട് കറിക്കുള്ളതെല്ലാം ഒരു കത്തിരിക്കയായിരുന്നു കേട്ടോ. അതുകൂടെ ഇട്ടാണ് ആ കരുവാടിനെ അങ്ങോട്ട് അടുപ്പത്തോട്ടാക്കിയത്. അങ്ങനെ എല്ലാം സെറ്റാക്കി അടുപ്പത്തോട്ടാക്കി നമ്മുടെ പയർ തോരനും വെന്തു. അങ്ങനെ എല്ലാ ജോലിയും ഒതുക്കിയിട്ട് വന്ന് ഞാനും പിന്നെ ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ.